ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, ഒരിക്കൽ കൂടി ദൈവവചന ധ്യാനത്തിന് വേണ്ടി കർത്താവ് നമുക്ക് അവസരം തരികയാണ്. ഈ സുന്ദരമായ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ ദൈവമായ കർത്താവിൻ്റെ തിരുമുമ്പിൽ ദൈവത്തിൻ്റെ ആലോചന വചനത്തിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവ് എനിക്ക് തരുന്ന കരുണാർദ്രമായ നിമിഷങ്ങൾക്ക് ദൈവത്തോട് ഒരുപാട് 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 ഞാൻ കടപ്പെട്ടിരിക്കയാൽ ദൈവത്തിന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് വചനകേൾവി ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ കരുതി എപ്പോഴും വചനത്തിനായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ദാഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനമറിയിച്ചുകൊണ്ട് ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാമത് വാക്യമാണ്. ഉൽപ്പത്തി മുപ്പത് ഇരുപത്തേഴ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത് ഇരുപത്തേഴ്. ലാബാൻ അവനോട്, നിനക്കെന്നോട് ദയയുണ്ടെങ്കിൽ പോകരുതേ, നിന്റെ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. നിന്റെ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. ലാബാൻ യാക്കോബിനോട് പറയുന്ന വാക്കാണേ. ലാബാനെ യാക്കോബിനെയൊക്കെ നന്നായിട്ട് അറിയാവുന്നവരാണ് എന്നെ കേൾക്കുന്നതെന്ന് വിചാരിക്കുക. ലാബാൻ ഒരു ക്രുക്കറ്റ് മനസ്സുള്ള ക്യാരക്ടറാണ്. രണ്ട് മൂന്ന് ബന്ധങ്ങളാണ് യാക്കോബും ലാബാനുമായിട്ടുള്ളത്. ഒന്ന്, യാക്കോബിൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ്, അമ്മാച്ചനാണ്. രണ്ട്, യാക്കോബിൻ്റെ ഫാദറിലോയാണ്, ഭാര്യയുടെ അപ്പനാണ്. മൂന്ന്, ലാബാൻ്റെ വീട്ടിലെ ആടുകളെ നോക്കുന്ന ആ വലിയ പദ്ധതിയുടെ ഒരു നടത്തിപ്പുകാരനാണ്, അല്ലെങ്കിൽ ആടുനോട്ടക്കാരനാണ്. നമ്മുടെ ഭാഷ പറഞ്ഞാൽ യാക്കോബിന് ശമ്പളം കൊടുക്കുന്ന മുതലാളിയാണ്. അങ്ങനെ രണ്ട് മൂന്ന് വിധത്തിൽ രക്തബന്ധവും മറ്റിതര ബന്ധവുമായിട്ട് ഈടുറ്റ ഒരു ബന്ധം രണ്ടു പേർക്കിടയിലുണ്ട്. പക്ഷെ ലാബാൻ വളരെ മോശമായിട്ടാണ് യാക്കോബിനോട് ഇടപെട്ടെന്നുള്ളതിൻ്റെ പല കാര്യങ്ങൾ തിരുവെഴുത്തിൽ കാണാൻ കഴിയും. നീതിയുള്ളൊരു ഇടപെടലല്ലായിരുന്നു. ദൈവം ഇടപെട്ടിട്ടാണ് യാക്കോബിനെ തിരിച്ച് അപ്പൻ്റെ വീട്ടിലേക്ക് അയക്കുക പോലും ചെയ്തത്. പത്ത് പ്രാവശ്യത്തോളം തൻ്റെ പ്രതിഫലം മാറ്റി, അഥവാ കൂലി കൊടുക്കാതെ പിടിച്ചു വെച്ചു. അതൊക്കെ സഹിച്ചു പിടിച്ച യാക്കോബ് എന്ത് കാരണം കൊണ്ടാണെങ്കിലും പിടിച്ചു നിന്നു.
ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ദൈവം വീണ്ടും ഇടപെടുന്നതുകൊണ്ട് യാക്കോബ് സ്വന്തം ദേശത്തേക്ക്, അപ്പൻ്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ ഒരുങ്ങുകയാണ്. തൻ്റെ ഭാര്യമാർ, മക്കൾ, താൻ സമ്പാദിച്ച സ്വത്ത് എല്ലാം കൂടി സ്വരുക്കൂട്ടി പോകാനൊരുങ്ങി ലാബാനോട് യാത്ര പറയുകയാണ്. യാത്ര പറയുന്ന നേരം ലാബാൻ പറയുന്ന വാക്കാണ് ഇരുപത്തിയേഴാമത്തെ വാക്യത്തിനകത്ത്, നിനക്കെന്നോട് ദയുണ്ടെങ്കിൽ പോകരുതേ, നിൻ്റെ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. എനിക്ക് ബോധ്യമായിരിക്കുന്നു, നിൻ്റെ നിമിത്തമാണ് യഹോവ എന്നെ അനുഗ്രഹിച്ചതെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഭാഗം വായിച്ചപ്പോൾ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എൻ്റെ മനസ്സിനകത്ത് വന്നു. ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ തിക്താനുഭവങ്ങൾ നേരിടുന്ന, പരമാർത്ഥതയും നീതിയും കഠിനാധ്വാനം ഉണ്ടായിട്ടും ഒരു സന്തോഷവാക്ക് പറയാതെ എല്ലാത്തിനും കുറ്റം കണ്ടുപിടിച്ച് കഴിയുന്നിടത്തോളം എല്ലാം ശമ്പളം പോലും വെട്ടിക്കുറച്ച് നമ്മളെ ഭാരപ്പെടുത്തത്തക്ക രീതിയിൽ ഇടപെടുന്ന ആരുടെയെങ്കിലുമൊക്കെ ഞെരുക്കത്തിൻ്റെ കീഴെ കിടന്ന് കഷ്ടപ്പെടുവാണെങ്കിൽ ഈ ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മാസാവസാന ദിവസങ്ങളിൽ ഞാൻ ഇച്ചിരി വിശദീകരിക്കാം. ഞാൻ അഞ്ച് കാര്യങ്ങൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കിയെന്ന് പറഞ്ഞല്ലോ. ഞാൻ അഞ്ച് കാര്യം പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. ഒന്ന്, ചില കാര്യങ്ങൾ ബോധ്യപ്പെടാൻ സമയമെടുക്കും. ഇരുപത് കൊല്ലങ്ങൾക്ക് ശേഷമാണ് ലാബാൻ പറയുന്നത്, അയ്യോ യാക്കോബേ പോകല്ലേ, ഇനി അയക്കടെ അകത്ത് എന്താണെങ്കിൽ പോലും അയക്കടെ വാഗൊണ്ട് ദൈവം പറയിപ്പിച്ചല്ലോ, പോകല്ലേ, ഇച്ചിരിയെങ്കിലും ദയുണ്ടെങ്കിൽ പോകല്ലേ, പോകല്ലേ, ദയുണ്ടെങ്കിൽ പോകല്ലേ എന്ന് പറയുന്നത് ഏതൊരു മുതലാളിയുടെയും ഭാഷയായിരിക്കാം. അറിഞ്ഞ് പണിയെടുക്കുന്നൊരു തൊഴിലാളിയെ വിട്ടുപോയാൽ ഇനി അതുപോലത്തെ ഒരാളെ കിട്ടുക എന്നുള്ള ഭാരമാണ്. അപ്പോൾ പിടിച്ചു നിർത്താൻ വേണ്ടി നോക്കിയേക്കാം. പക്ഷെ അതല്ല പ്രധാന വാക്ക്. അടുത്ത വാചകമാണ്. ആ വാചകം എഴുതിയിരിക്കുന്നത്, നിൻ്റെ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്ന് എനിക്ക് ബോധ്യമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സഹോദരങ്ങളെ, ചിലർക്ക് ചില കാര്യങ്ങൾ ബോധ്യമാകാൻ സമയമെടുക്കും. നമ്മളത് മനസ്സിലാക്കിയേ നിവർത്തിയുള്ളൂ. നിങ്ങളുടെ ഭർത്താവിന്, നിങ്ങളുടെ ഭർത്തൃ വീട്ടുകാർക്ക്, നിങ്ങളുടെ മുതലാളിക്ക്, നിങ്ങളെ ചുമ്മാ നിങ്ങളോട് വഴക്കുണ്ടാക്കുന്നയാൾക്ക്, നിങ്ങളൊരു എതിരാളിയായി കാണുന്നയാൾക്ക് സത്യവും പരമാർത്ഥതയും നിങ്ങളുടെ കൂടെ ദൈവമുണ്ടെന്നും നിങ്ങളൊരു ഉപദ്രവകാരി അല്ലെന്നും ബോധ്യപ്പെടാൻ ഇച്ചിരി സമയമെടുത്തേക്കാം. ക്ഷമിക്കാമോ? ഒരിച്ചിരിയും കൂടി കാത്തിരിക്കാമോ? ദൈവത്തോടിത് കേട്ടിട്ട് പരമാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവേ, എന്നോട് ചുമ്മാ എപ്പോഴും വഴക്ക് പറയുന്ന, എന്നിലൊരു തൃപ്തിയില്ലാത്ത, എപ്പോഴും വല്ലാത്ത വാക്ക് പറയുന്ന ഇദ്ദേഹത്തിന് ഞാനൊരു പരമാർത്ഥിയാണെന്ന്, എൻ്റെ പക്കൽ ദൈവമുണ്ടെന്ന്, ഞാനൊരു ദ്രോഹം ചെയ്യുന്ന ഒരാളല്ലെന്ന് ദൈവം ഒന്ന് ബോധ്യമാക്കി കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ഒന്നാമത്തെ കാര്യം, ചില താമസിച്ചാലും ബോധ്യമാക്കാൻ ദൈവമായ കർത്താവ് ഇടയാക്കും. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. ഈ വാക്യം വായിച്ചപ്പോൾ, ബോധ്യപ്പെടേണ്ടവർക്ക് ബോധ്യപ്പെട്ടാൽ നിന്നെ തിരിച്ചുവിടാൻ സമ്മതിക്കുകയില്ല, പിരിച്ചുവിടാൻ വേണ്ടി സമ്മതിക്കുകയില്ല.
ബോധ്യമായാൽ പിന്നെ നിൻ്റെ ഭാഗത്താണ് റൈറ്റ്, പിന്നെ ഡിമാൻഡ് നിനക്കാണ്. പല സ്ഥലങ്ങളിലും അടർത്തി മാറ്റുക, പിരിച്ചു കളയുക, ടെർമിനേറ്റ് ചെയ്യുക, ഒഴിവാക്കുക, ഡിവോഴ്സ് ചെയ്യുക, ഇതൊക്കെ ഒരു നാടൻ പരിപാടിയായിട്ട് മാറിയിരിക്കുക. പക്ഷെ പ്രാർത്ഥിച്ചു, ബോധ്യപ്പെടുത്തുന്നൊരു ദൈവമുണ്ട്. പരമാർത്ഥത ബോധ്യമാക്കിയാൽ പിന്നെ നീ ഒരു ഹീറോയാ. ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവം ഇത് ചെയ്യട്ടെ. ചില കാര്യങ്ങൾ വെറുതെ ദ്രോഹിക്കുന്നവർക്ക് ബോധ്യമാകട്ടെ. നാം ദൈവത്തെയല്ലേ വിശ്വസിക്കുന്നത്? ഈ സന്ദേശം കേൾക്കുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും ദൈവത്തെ വിശ്വസിക്കുന്നു. ചുമ്മാ രാവിലെ ഒരു ഇമോഷണലായിട്ട് ഒരു മോട്ടിവേഷന് വേണ്ടി കേൾക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ദൈവത്തെയും ദൈവദിനത്തെയും വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ദൈവം ബോധ്യമാക്കും. അവർക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ ഡിമാൻഡ് നിങ്ങൾക്കാന്ന്. കാലുപിടിക്കാൻ വരും, ക്ഷമ ചോദിക്കാൻ വരും. കാത്തിരുന്നോ, ദൈവം അത് ചെയ്യാൻ വിശ്വസ്തനായ ദൈവമാണെന്ന് തയ്യാറാകുക, മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്, നീ ഒരു അനുഗ്രഹമാണെന്ന് ബോധ്യപ്പെട്ടാൽ അവരെന്തും ചെയ്യാൻ തയ്യാറാകും. ആ ഭാഗം വായിച്ചാൽ കാണാൻ കഴിയുന്നത്, അവർക്ക് പിടികിട്ടി നമ്മളൊരു അപശകനമല്ല, ശാപമല്ല, നമ്മളൊരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം ബോധ്യപ്പെടാൻ സമയമെടുക്കും കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവ് പെട്ടെന്ന് ആളുകൾക്ക് പിടികിട്ടും, പക്ഷെ നമ്മുടെ നന്മ വെളിപ്പെടാൻ താമസം എടുക്കും. ഇരുപത് കൊല്ലങ്ങൾക്ക് ശേഷം ലാബാന് മനസ്സിലായി, നീ ഒരനുഗ്രഹമാണ്, നീ കൂടെ നിൽക്കുന്നത് നന്മയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ നിനക്ക് എന്തും തരാൻ തയ്യാറാകും. ഇയാളിപ്പം പിടിച്ചു നിർത്താൻ വേണ്ടി അങ്ങ് താഴുക, തയ്യാറാകും. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ അതോർത്തിയൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുക. നാലാമത്തെ കാര്യം ഞാൻ പറയാം, ചിലരെ ദൈവം നേരിട്ട് അനുഗ്രഹിക്കും, ചിലരെ ദൈവം ചിലരുടെ കെയർ ഓഫിൽ അനുഗ്രഹിക്കും. ഇവിടെ ലാബാൻ അനുഗ്രഹിക്കപ്പെട്ടത് അങ്ങേരുടെ പുണ്യം കൊണ്ടോ അങ്ങേരുടെ പിള്ളേരുടെ പുണ്യം കൊണ്ടും അല്ല. ഇയാൾക്ക് ആട് കാണും, കൃഷി കാണും, മുതലാളിയായിരിക്കും. പക്ഷേ അയാൾ അനുഗ്രഹിക്കപ്പെട്ടത് യാക്കോബ് ആ വീട്ടിൽ ചെന്നതുകൊണ്ടാണ്. ഇരുപത് കൊല്ലം കൊണ്ടാണ് അദ്ദേഹം പച്ച പിടിച്ചതും വേര് പിടിച്ചതും. അപ്പം ചിലരനുഗ്രഹിക്കപ്പെടുന്നത് ദൈവം ചിലരെ അവിടെ വിടുന്നത് കൊണ്ടും ആക്കി വെക്കുന്നതുകൊണ്ടും. ഞാൻ നിങ്ങളോടും പറയാം, നമ്മുടെ നിമിത്തം ആരെങ്കിലുമൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. അല്ല, തിരിച്ച് ഞാൻ പറയാം, ചിലപ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് നിങ്ങളുടെ മോൻ നിമിത്തമായിരിക്കാം, നിങ്ങളുടെ മോളെ കല്യാണം കഴിച്ച നിങ്ങളുടെ മരുമകൻ നിമിത്തമായിരിക്കാം. ആരുടെയെങ്കിലും കെയർ ഓഫിലാണെങ്കിലും ദൈവം ചിലരെ അനുഗ്രഹിക്കാതിരിക്കില്ല. ദൈവത്തിന് ഒരുപാട് വഴികളുണ്ട്.
നിങ്ങൾ ശരീരം ക്ഷീണിച്ചു, മെഡിക്കൽ അൺഫിറ്റായി, ഇപ്പോൾ ചില രോഗവും പ്രയാസമായി, ഇനി ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഭാരപ്പെടാതെ, നിരാശപ്പെടാതെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ദൈവം ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ, നിങ്ങളുടെ ഒരു മോള് നിമിത്തം നിങ്ങളുടെ എല്ലാ വിഷമവും മാറുമെന്ന് എത്രയോ പേർക്കത് സിദ്ധിച്ചു കൊടുത്തിരിക്കുന്നു. യാക്കോബ് നിമിത്തം ലാബാൻ അനുഗ്രഹിക്കപ്പെട്ടു. വൈകിയാണെങ്കിലും ആ സത്യം വെളിപ്പെട്ടു വന്നല്ലോ. അഞ്ചാമത്തെ കാര്യം കൂടി പറയാം. അഞ്ചാമത്തെ കാര്യം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതാണ്. മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടുവാൻ നമ്മളൊരു ഉപകരണമാകാം. യാക്കോബ് ഉപായിയാണെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ ആ ഉപായിത്തരമൊക്കെ ഇവിടെ ലാബാൻ്റെ അടുക്കൽ എടുത്തായിരുന്നെങ്കിൽ ഈ കച്ചവടം പൊട്ടിയേനെ, ചിലപ്പോൾ ദൈവാനുഗ്രഹം പോലും ഇല്ലാതെ പോയേനെ. എന്നാൽ ദൈവകൃപയാൽ ഈ യാക്കോബ് നിമിത്തം ലാബാൻ അനുഗ്രഹിക്കപ്പെട്ടു. നാം ഇത് കേൾക്കുമ്പോൾ, എൻ്റെ കർത്താവെ, ഞാൻ നിമിത്തം ഒരു അഞ്ചാറ് പേര് അനുഗ്രഹിക്കപ്പെടട്ടെ, ഞാൻ കാരണം ആരും തക തളരരുത്, തകരരുത്, പൊളിയരുത്, ഇല്ലാതാകരുത്. മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം നല്ല കാര്യങ്ങൾ. ഞാൻ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു. ഈ അഞ്ച് കാര്യങ്ങളും ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ല. ദൈവമക്കളെ, ഇച്ചിരി താമസിച്ചാലും വൈകി ബോധ്യപ്പെടുന്ന ഒരുപാട് ബോധ്യപ്പെടലുകളുണ്ട്. നിങ്ങൾക്ക് ഈ സന്ദേശമല്ല, ഈ സന്ദേശത്തിൻ്റെ പുറകിലെ ദൈവിക ദൂത് നിങ്ങളുടെ ലൈഫിൽ പ്രായോഗികമാകട്ടെ. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് ബോധ്യപ്പെടട്ടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ബോധ്യപ്പെടട്ടെ. ആ ബോധ്യപ്പെടൽ ഒരനുഗ്രഹമായി തീരട്ടെ. ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സ്വർഗം അത് ചെയ്യട്ടെ എന്ന് ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്യാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ലാബാൻ ഒത്തിരി വൈകി ബോധ്യപ്പെട്ടൊരു കാര്യം, യാക്കോബ് നിമിത്തമാണ് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടതെന്ന്. ഒത്തിരി ചതിക്കുകയും വഞ്ചിക്കുകയും ക്രൂരമായി ഇടപെടുകയൊക്കെ ചെയ്തു. നിയമം കഠിനമാക്കി, പ്രതിഫലം മാറ്റി. എന്നിട്ടും യാക്കോബ് അവിടെ ഒരു അനുഗ്രഹമായല്ലോ. എൻ്റെ കർത്താവേ, ഞാൻ ഈ ദൂത് വെച്ച് പ്രാർത്ഥിക്കുക, ചിലർക്കെല്ലാം വളരെ അനുഗ്രഹമായി തീരട്ടെ, ബോധ്യമാകട്ടെ. ഞങ്ങൾ നിമിത്തം മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടുകയാണ്. ഈ ഭാരതത്തിലുള്ള എല്ലാവർക്കും ബോധ്യമാകട്ടെ അപ്പ. ഞങ്ങളുടെ കർത്തൃദാസന്മാരും സഭകളൊക്കെ ആ രീതിയിലാണെന്ന് ശത്രു മനോഭാവം മാറിപ്പോട്ടെ. ദൈവം അത് ചെയ്യണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.